ലയൺസ് ഇന്റർനാഷണലിന്റെ പ്രധാന പ്രോജക്റ്റുകളിലൊന്നായ വീടില്ലാത്തവർക്ക് വീട്, ഹോം ഫോർ ഹോംലെസ്, ഈ പ്രോജക്റ്റിന്റെ ഭാഗമായി ലയൺസ് ഡിസ്ട്രിക്ട് 318Bയുടെ ആഭിമുഖ്യത്തിൽ മണപ്പുറം ഫൗണ്ടേഷന്റെ സഹകരണത്തോടെ 2022-23 വർഷം തുടക്കം കുറിച്ച കോട്ടയം എമിറേറ്റ്സ് സ്പോൺസർ ചെയ്ത് ജിയോവാലിയിൽ ഏലിക്കുട്ടി ജോസഫിന് നിർമ്മിച്ചു നൽകിയ സ്നേഹഭവനത്തിന്റെ താക്കോൽ ദാനം മണപ്പുറം ഫൗണ്ടേഷൻ ജനറൽ മാനേജറും മുൻ മൾട്ടിപ്പിൾ കൗൺസിൽ സെക്രട്ടറിയുമായ ലയൺ ജോർജ് മൊറോലി നിർവഹിച്ചു. Lions Club of Paika impact member Lion Joseph കള്ളിവയലിന്റെ സഹകരണത്തോടെ തുടക്കം കുറിച്ച വീടിന്റെ താക്കോൽദാന ചടങ്ങിൽ മുൻ district governor Lion Doctor Sunny V Zachariah, Lion Thomas Kutty Anithottam, Lion Sibi Mathew Plathottam Aruvithura, Lion B Haridas Kollappally, Lion Mathew Joseph Bharananganam, വീട് പണിയുവാൻ സഹകരിച്ച മറ്റ് അഭ്യുദയകാംക്ഷികൾ തുടങ്ങി നിരവധി ആളുകൾ ചടങ്ങിൽ സംബന്ധിച്ചു.
മണപ്പുറം ഫൗണ്ടേഷൻ്റെ GM George Murali സാറേ, ഇവിടെ കടന്നു വന്നിട്ടുള്ള ലയൺസ് സുഹൃത്തുക്കളെ, കുടുംബാംഗങ്ങളെ, മണപ്പുറം ഫൗണ്ടേഷൻ്റെ ആഭിമുഖ്യത്തിൽ നമ്മൾ ഇവിടെ ഒരു പാവപ്പെട്ട ഒരു വ്യക്തിക്ക് നമ്മളിന്നൊരു വീട് നിർമ്മിച്ച് നൽകുകയാണ്. തീർച്ചയായിട്ടും എൻ്റെ ഒരു വ്യക്തിപരമായിട്ടുള്ള ഒരു അഭിപ്രായത്തിൽ ഇന്ന് കേരളത്തിലെ ഏറ്റവും കൂടുതൽ പൊതുമേഖലാ സ്ഥാപനമായ മണപ്പുറം ഫൗണ്ടേഷൻ ഇന്ന് നമ്മുടെ സമൂഹത്തിലെ വിവിധ മേഖലകളിൽ ഒരുപാട് ഒരുപാട് സേവന പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ഒരു ഫൗണ്ടേഷനാണ്. വീടുമില്ലാത്തവർക്ക് വീടായിട്ടും, അതുപോലെ വസ്ത്രമില്ലാത്തവർക്ക് വസ്ത്രമായിട്ടും, അതുപോലെ വാഹനമായിട്ടും, അതുപോലെ കലാ കായിക സാമൂഹ്യ രംഗത്തെല്ലാം നിരവധി സേവന പ്രവർത്തനങ്ങൾ ചെയ്യുന്ന വലിയൊരു ഓർഗനൈസേഷൻ. വളരെ വ്യക്തമായിട്ട് എനിക്ക് പഠിച്ച് മനസ്സിലാക്കിയത് കൊണ്ട് പറയുകയാണ്, ഇത്രയധികം സേവന പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ഒരു ഓർഗനൈസേഷൻ ഫൗണ്ടേഷൻ ഇന്ന് കേരളത്തിൽ ഇല്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ അവരുടെ ഒരു കൈത്താങ്ങോടുകൂടി സഹായത്തോടു കൂടി നമുക്കിവിടെ ഒരു നമ്മുടെ ഈ കൊച്ചു ഗ്രാമത്തിൽ വീട് പണി കഴിപ്പിക്കാൻ സാധിച്ചതൊക്കെ വളരെ സന്തോഷപൂർവ്വം ഞാൻ നന്ദിയോടെ ഓർക്കുകയാണ്. അതിൻ്റെ MD നമ്മുടെ നന്ദകുമാർ സാറുണ്ട്, അദ്ദേഹത്തിൻ്റെ ഭാര്യയും സുഷമ ടീച്ചറുണ്ട്. ഇവരെല്ലാവരും സേവന രംഗത്ത് വളരെ ആത്മാർത്ഥമായിട്ട് എന്നും എന്നും എക്കാലത്തും സാധാരണക്കാരോടൊപ്പം ഉണ്ട് എന്നുള്ളതാണ് സത്യം. അവരെയൊക്കെ ഈ അവസരം നന്ദിയോടെ ഓർക്കുകയാണ്. കടന്നു വന്ന എല്ലാവരും നന്ദിയോടെ ഓർക്കുകയാണ്. അതുപോലെ തന്നെ ജോർജ് മുരളി സാർ അതിൻ്റെ GM, അദ്ദേഹം പാസ്റ്റ് മൾട്ടിപ്പിൾ കൗൺസിൽ ചെയർമാനായിരുന്നു. അപ്പം അതുപോലെ തന്നെ ഡിസ്ട്രിക്ട് 318B ഗവർണറായിരുന്നു. ഏതായാലും അദ്ദേഹത്തിൻ്റെ സാന്നിധ്യത്തിൽ ഈ ഒരു ഭവനം കൈമാറുന്നതിനൊക്കെയുള്ള അവസരം ലഭിച്ചു സന്തോഷത്തോടെ ഓർക്കുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നന്ദി പറഞ്ഞുകൊണ്ട് ഇതുപോലെ സഹകരിച്ച് എല്ലാവരും നന്ദിയോടെ ഓർത്തുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
സണ്ണി സാറ്, അതുപോലെ സ്പൈസ് വാലി ലയൺസ് ക്ലബ്ബ് അംഗങ്ങൾ, നാട്ടുകാർ, എലിക്കുട്ടി, അവരുടെ കുടുംബാംഗങ്ങൾ ഇന്ന് ഈ വീട് കൈമാറുന്ന അവർക്കാണ്. മണപ്പുറം ഫൗണ്ടേഷൻ്റെ ഈ വർഷത്തെ CSR സ്പെൻഡിൽ ഏറ്റവും അധികം മുന്നിട്ട് നിൽക്കുന്നത് ഭവനമില്ലാത്തവർക്ക് ഭവനം നൽകുക എന്നുള്ളതാണ്. കഴിഞ്ഞ ലയണിസ്റ്റിക് ഇയറിൽ ഏകദേശം 100ഓളം വീടുകൾ നമ്മുടെ എറണാകുളം, കോട്ടയം ജില്ലകളിലായിട്ട് കൈമാറാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഇന്ന് ഇത് ഇവിടുത്തെ ലയൺസ് ക്ലബിൻ്റെയും മണപ്പുറം ഫൗണ്ടേഷൻ്റെയും സംയുക്തമായിട്ടുള്ള സംരംഭമായിട്ടാണ് ഈ വീടിൻ്റെ പണി പൂർത്തിയാക്കി ഇന്ന് ജോസുകുട്ടിക്കും കുടുംബത്തിനും ഇത് കൈമാറുന്നത്. ഇത് സഹകരിച്ച എല്ലാവർക്കും മണപ്പുറം ഫൗണ്ടേഷന് വേണ്ടി അതിൻ്റെ ചെയർമാൻ ശ്രീമാൻ നന്ദകുമാർ സാറിന് വേണ്ടിയിട്ട് ഞാൻ പ്രത്യേകം നന്ദി അറിയിക്കുകയാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ഭാഗമാകാനായിട്ട് മണപ്പുറം ഫൗണ്ടേഷന് കഴിഞ്ഞു എന്നുള്ളതിൽ ഞങ്ങൾക്ക് അതീവമായിട്ടുള്ള ചാരിതാർത്ഥ്യമുണ്ട്. പ്രത്യേകിച്ച് ഇതിൽ പങ്കെടുത്ത എല്ലാവരെയും ഒരിക്കൽ കൂടി അഭിനന്ദിക്കുന്നു. സർവ്വ ഐശ്വര്യങ്ങളോടുകൂടി ജോസുകുട്ടിക്കും കുടുംബത്തിനും ഈ സ്വന്തമായി ഈ ലഭിക്കുന്ന ഈ ഭവനത്തിൽ നല്ലൊരു ജീവിതം ഉണ്ടാകട്ടെ എന്ന് കൂടെ പ്രാർത്ഥിക്കുന്നു. നന്ദി.
പ്രിയപ്പെട്ട multiple council chairman Nandakumar George Murel sir, district 318D മുൻ ഗവർണർ സണ്ണി സാറ്, ഇന്നിവിടെ കടന്നിരിക്കുന്ന എല്ലാ ലയൺസ് സുഹൃത്തുക്കളെയും, ഇന്നിവിടെ ജോർജ് മുറേൽ സാർ ഇവിടെ വരികയും മണപ്പുറം ഫൗണ്ടേഷന് വേണ്ടി ഈ താക്കോൽ കൈമാറുകയും ചെയ്ത് ഞങ്ങളെല്ലാം നന്ദിയോടെ ഓർക്കുകയാണ്. അതുപോലെ തന്നെ ഇതിന് സഹകരിച്ച കോട്ടയം എമിറേറ്റ്സിൻ്റെ പ്രസിഡന്റ് ജോർജ് മുറേ, സിജു മൂവേരിക്കും കള്ളുവേരി ജോസഫ് സാറിനും ഇതിനോട് സഹകരിച്ച ജോസഫ് സാറിനും മറ്റ് ഞങ്ങളോട് ഇതിന് സഹകരിച്ച എല്ലാവർക്കും നന്ദി ഓർത്തുകൊണ്ട് നിർത്തുന്നു.
അതുപോലെ പിന്നെ ജോസഫ്, മറ്റ്.
നന്ദി, നമസ്കാരം.